എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 2024-ലെ 56-ാമത്തെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 56 ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഏകദേശം എത്ര ക്വസ്റ്റ്യൻ പേപ്പർ ആയില്ലേ? ഒരുപാട് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ചില ക്വസ്റ്റ്യൻസിൽ 20 ക്വസ്റ്റ്യൻ വെച്ചിട്ടൊക്കെ വർക്കൗട്ട് ചെയ്തു. എങ്ങനെയായാലും 56 × 10 എന്ന് കണക്കാക്കുമ്പോൾ 560 ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. 560 ക്വസ്റ്റ്യൻ ഇംഗ്ലീഷിലെന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, അതേപോലെ മലയാളവും അല്ലേ? അപ്പൊ മൊത്തം എത്രയായി? 1120 ക്വസ്റ്റ്യനോളം പ്രാക്ടീസ് മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വർക്കൗട്ടാണ് കേട്ടോ. ഇതിങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുന്നത് പഠനത്തിന്റെ ഏറ്റവും നല്ല ഉന്നതിയിൽ എത്താനുള്ള അല്ലെങ്കിൽ ജോലിയിലേക്കുള്ള സാധ്യത വഴിതെളിയിക്കുന്ന ഒരു സംഭവം തന്നെയാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ഇനി നമുക്കൊരു 5-6 ദിവസം കൂടി ഉണ്ടാവും, ഒരു 4-5 ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പറും കൂടിയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി വർക്കൗട്ട് ചെയ്യാൻ 2024-ത്തെ അതോടെ കംപ്ലീറ്റ് ആയി കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് 152 ആണ് കേട്ടോ. 152/2024 ആണ്. ഒരു മെയിൻ എക്സാമിനേഷൻ ആണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് മാർക്കറ്റിംഗ് ഓർഗനൈസറിലേക്ക് നടന്ന എക്സാം ആണ് കേട്ടോ. KCMMF കേട്ടോ. KCMMF ഏതാണ്? മാർക്കറ്റിംഗ് ഓർഗനൈസർ ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നിട്ടുള്ള ഒരു മെയിൻ എക്സാമിനേഷൻ ആണ്. 2024 നവംബർ മാസം 5-ാം തീയതി. അപ്പൊ അധികമൊന്നും ആയിട്ടില്ല എക്സാം കഴിഞ്ഞിട്ട്. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. John as well as his brother dash in honesty and hard work. ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസിൽ ആസ് വെൽ ആസ് ഉണ്ട്. ആസ് വെൽ ആസ് വന്നു കഴിഞ്ഞാൽ ഏത് സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്? നമ്മൾ പഠിച്ച കാര്യമാണ്. ജോൺ എടുക്കണോ അതോ അവന്റെ ബ്രദർ എടുക്കണോ? എന്തായാലും രണ്ടവിടെയും സിംഗുലർ ആണ് അല്ലേ? രണ്ടവിടെയും സിംഗുലർ ആണ്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അപ്പൊ നമ്മൾ എപ്പോഴും ആസ് വെൽ ആസ് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സബ്ജക്റ്റിനായിരിക്കണം പ്രാധാന്യം കൊടുക്കേണ്ടത്. ജോൺ എന്ന ഒരു വ്യക്തിയാണ് ഉള്ളത്, ഒരു സിംഗുലർ സബ്ജക്റ്റ് ആണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് സിംഗുലർ വെർബ് യൂസ് ചെയ്യണം. ബിലീവ്സ് കേട്ടോ, believes. John as well as his brother believes in honesty and hard work. Next, which of the following sentences contains a gerund? തന്നിരിക്കുന്നതില് ഏതാണ് ജെറണ്ട് ഫോം? ജെറണ്ട് ഫോം എന്ന് പറയുമ്പോൾ എന്താണ്? ING form വരുന്ന സെന്റൻസ് ആണ് അല്ലേ? അപ്പൊ ING form വരുന്ന സെന്റൻസ് എന്ന് പറയുമ്പോൾ സെന്റൻസിന്റെ ഇടയിലൊക്കെ ING ഉണ്ടാകും. അങ്ങനെ ING വരാൻ പാടുവോ? പാടില്ല. സെന്റൻസിന്റെ ഫസ്റ്റ് തുടങ്ങുന്നത് തന്നെ, സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ING ഫോമിലുള്ള ഒരു സെന്റൻസിനെയാണ് നമ്മൾ എന്ത് പറയുക?
ഒരു ജെറണ്ട് ഫോം എന്ന് പറയുക. സ്ക്രീമിംഗ് ഒന്നും എടുക്കില്ല കേട്ടോ. സ്വിമ്മിങ് കണ്ടോ, ഒരു വെർബ് അല്ലെ, വെർബിന്റെ ഒരു ING form ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അല്ലെ. വെർബ് പ്ലസ് ING form വരുന്ന ഒരു സെന്റൻസ് ആയിരിക്കണം ഏതെന്ന് പറയുന്നത്, ഒരു ജെറണ്ട് ഫോം എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരിക്കണം? സബ്ജക്റ്റിലെ സബ്ജക്റ്റിൽ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ. തുടക്കം തന്നെ എന്തായിരിക്കണം? ING form ആയിരിക്കണം. ആ ING form വെർബിന്റെ ING form ആയിരിക്കണം. അതാണ് ജെറണ്ട് ഫോം. ആ റൂൾ മനസ്സിലായല്ലോ. ഇനി മൂന്നാമത്തെ നോക്കാം. Choose the correct sentences from the choices given below. തന്നിരിക്കുന്ന സെന്റൻസ് സബ്ജക്റ്റ് അതിന്റെ പാസ്റ്റ് ആണോ പ്രസന്റ് ആണോ എടുക്കുക, അത് എങ്ങനെ കറക്റ്റ് സെന്റൻസ് ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് നോക്കൂ. ഹി ഏതാണ്? He entered അല്ലേ, അവൻ റൂമിലേക്ക് എൻ്റർ ചെയ്തു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ എങ്ങനെ പറയണം? He entered the room. 83-ാമത്തെ എന്ത് മതി? He entered the room മതി. അവിടെ ഇൻറ്റോ ഇന്നോ ബൈയോ ഒന്നും വേണ്ട. He entered, അവൻ കയറി, ഉള്ളിലേക്ക് കയറി. എവിടെ? റൂമിലേക്ക്. He entered the room. അടുത്തത് if he were a live boy he, ഇതെങ്ങനെ ചെയ്യും? നമ്മളെ ആ റെയിൽവേ സ്റ്റേഷനിലെ if I reach, നമ്മൾ പറയാറില്ലേ, reach the railway station the train had left അല്ലേ, അങ്ങനെ നമ്മൾ പറയാല്ലേ. If I reach the railway station the train had left. അതേ ഫോം തന്നെയാണ് ഇവിടെയും വരുന്നത്. അതേ ഇതിൽ ആ ഇഫ് ക്ലോസിലുള്ള സെന്റൻസ് നമ്മൾ പറയാറുണ്ടല്ലോ, പാസ്റ്റിലുള്ള ഫോം ഇവിടെ did form ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വുഡ് പ്ലസ് V1, had വന്നു കഴിഞ്ഞാൽ വുഡ് പ്ലസ് have, അങ്ങനെ നമ്മൾ പറയാറില്ലേ. അതേപോലെ would have plus V3 form use ചെയ്യില്ലേ ഹാഡ് വന്നു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ അതേ ഇതിൽ ഫോം നോക്ക്. If he wore ആണ്, വോർ പാസ്റ്റ് ഫോം ആണ് അല്ലേ. പാസ്റ്റ് ഫോം ആകുമ്പോൾ ഇവിടെ എന്ത് വരണം? വുഡ് വരണം. ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസ് ഹാഡ് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് ഹാവ് വേണ്ട, ഹാവ് വേണ്ട. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? വുഡ് പ്ലസ് V1 form അല്ലേ. വുഡ് not drone കണ്ടോ, would not drown. If he were a live boy he would not drown. അടുത്തത് convert the following sentences into reported speech. Reported speech ആണ്. Sheela asked me, do you believe in the essential goodness of humanity? Sheela asked me, അവൾ എന്നോട്, ഷീല എന്നോട് ചോദിച്ചു, do you believe in the essential goodness of humanity? അപ്പൊ എങ്ങനെ അതിനെ റിപ്പോർട്ട് ചെയ്യണം? ഡയറക്റ്റ് തന്നു, അത് ഇൻഡയറക്റ്റിലേക്ക് എങ്ങനെ മാറ്റും? She asked me അല്ലേ, അത് എല്ലാവിടെയും ഉണ്ട് അല്ലേ. ഷീല ആസ്ക്ഡ് മീ. എന്നിട്ട് എന്ത് ചെയ്യണം?
ചോദിച്ച കാര്യമാണ് അല്ലേ? വെദർ എന്ത് ചെയ്യണം? ഷീല ആസ്ക്ഡ് മീ, അവൾ എന്നോട് ചോദിച്ചു. എന്നിട്ട് അല്ലെങ്കിൽ ആസ്ക്ഡ് എന്നോട് ചോദിച്ചു. എന്താണ്? ഐ അല്ലേ? ഹി ആണോ ഐ ആണോ വരിക? അവൾ എന്നോട് ചോദിച്ചു, അവൾ പറയാണ് അല്ലേ? അപ്പൊ സ്വന്തമായിട്ട് അവനവനെ തന്നെ പറയണം. അപ്പൊ എങ്ങനെ പറയും? Sheela asked me whether I believed in the essential goodness of humanity. Believe എങ്ങനെ ബിലീവ്ഡ് ആയി? ആസ്ക്ഡ് അല്ലേ? ചോദിച്ച കാര്യമാണ്, പാസ്റ്റ് ആണ് ഇവിടെ. അപ്പൊ ബിലീവ് എന്തായി മാറണം? ബിലീവഡ് ആകണം. She asked me whether I believed in the essential goodness of humanity. അപ്പൊ ഇവിടെ ഇത് നിങ്ങൾക്ക് തെറ്റ് വരാൻ പാടില്ല, ഈ ഐ ആണോ ഹി ആണോ എന്നുള്ളത് കണ്ടോ? Sheela asked me. Okay, ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു വ്യക്തിനെ രണ്ട് വ്യക്തികളെ എടുത്തിട്ട് ചോദിക്കുക, എന്താണ് താരതമ്യം ചെയ്തിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ എവിടെ ആര് യൂസ് ചെയ്യുക, ഐ ആണോ ഹി ആണോ എന്നൊക്കെ യൂസ് ചെയ്യും കേട്ടോ. ഇപ്പൊ ഇവിടെ ഹി, അവൻ, ഹി എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്? ഹി നമുക്ക് കട്ട് ചെയ്യാം. അവൻ എന്നൊരു കാര്യം ഇവിടെ പറഞ്ഞിട്ടേ ഇല്ല അല്ലെ? അവൻ ഒരു ആൺനാമം അല്ലെങ്കിൽ ഒരു പുരുഷനാമം എന്തെങ്കിലും അവിടെ യൂസ് ചെയ്തിട്ടുണ്ടോ? ഷീല ഒരു ലേഡിയാണ് അല്ലെ, ഒരു ഗേൾ ആണ്. ആസ്ക്ഡ് മീ, മീ എന്നോട് ചോദിച്ചു. എന്നോട്, ഞാൻ ആരാണ്, ഞാൻ ആരാണ്, ഞാൻ ആരാണെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തിനാ അവിടെ ഹി ഉപയോഗിച്ചത്? ഓക്കെ, അപ്പൊ അങ്ങനെ ഒഴിവാക്കി വിടാം കേട്ടോ. Next, Dora is a scientist. Dora ആരാണ്? ഒരു സയന്റിസ്റ്റ് ആണ്. Who is interested in the fossil history of life. അവരൊക്കെ ഇൻട്രസ്റ്റ് ഏതിലാണ്? ഫോസിൽ ഹിസ്റ്ററിയാണ്. അപ്പൊ ഫോസിലുകളെ കുറിച്ചിട്ടുള്ള പഠനം ഏത് ശാസ്ത്രശാഖയാണ്? അതാണ് ക്വസ്റ്റ്യൻ. ഏത് വരും? ഫോസിലുകളെ കുറിച്ചുള്ള പഠനം പാലിയന്റോളജിസ്റ്റ് ആണ്. ഏതാണ്? പാലിയന്റോളജിസ്റ്റ് ആണ്. ആന്ത്രോപോളജിസ്റ്റ് നരവംശാസ്ത്ര പഠനമാണ്. ഗൈനക്കോളജിസ്റ്റ് അറിയാം നമുക്ക്, പ്രസവനന്തരമാണ്. ആർക്കിയോളജിസ്റ്റ് പിന്നെ അറിയാലോ അല്ലെ, ഹ്യൂമന്റെ. ഓക്കെ ആണല്ലോ. അടുത്തത്, what is the meaning of the idiom kick the bucket? Very very important ആണ് കേട്ടോ. ഈ കിക്ക് the bucket എപ്പോഴും ചോദിക്കാറുണ്ട്. ടു ഡൈ. അപ്പോൾ എന്ത് ചെയ്യാ? ഒന്ന് കോഡിട്ട് വെച്ചാൽ മതി. കിക്ക് the bucket, ബക്കറ്റിനുള്ളിലേക്ക് അങ്ങോട്ട് വീണപ്പോ അങ്ങോട്ട് മരിച്ചു എന്നങ്ങോട്ട് ചിന്തിക്കുക കേട്ടോ. Kick the bucket, to die. There was a rumour about an advancing army. There was a rumour but about an advancing army. അതിന്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അഡ്വാൻസിങ് ആർമിയുടെ ഓപ്പോസിറ്റ്. ഓപ്പോസിറ്റ് എന്താണ്? പിൻവാങ്ങുന്നു എന്നാണ് അർത്ഥം. പിൻവാങ്ങുന്നു എന്ന അർത്ഥത്തിൽ വരുന്ന ഓപ്പോസിറ്റ് വേർഡ് ഇവിടെ ഏതാണ്? റിട്രീറ്റിംഗ് ആണ് കേട്ടോ. Retreating. There was a rumour about an advancing army. Opposite എന്താണ്? റിട്രീറ്റിംഗ്, പിൻവാങ്ങുന്നു എന്ന അർത്ഥത്തിൽ. Anyway, we have to this problem. Anyway അല്ലേ, എന്തായാലും ആ പ്രോബ്ലം ഒന്ന് സോൾവ് ചെയ്തു എന്ന് നമ്മൾ സിമ്പിളായിട്ട് പറയാറുണ്ടല്ലേ. അല്ലെങ്കിൽ നമ്മൾ പറയാം എനിവേ എന്തായാലും അതൊന്ന് പഠിച്ചു കഴിഞ്ഞു എന്ന് പറയാറുണ്ടല്ലേ. അതേപോലെ ഇവിടെ പ്രോബ്ലം സോൾവ് ചെയ്ത് കഴിഞ്ഞു, അതായത് ശരിയാക്കി എന്ന അർത്ഥത്തിൽ എന്താണ്, ഏതാണ്? സോർട്ട് ഔട്ട് ആണ് അല്ലേ, സോർട്ട് ഔട്ട് ആണ്. Anyway we have to sort out this problem. Anyway we have to sort out this problem. അങ്ങനെ പറഞ്ഞു പഠിക്കുക. എനിവേ നിങ്ങൾ ആരെങ്കിലും ഒരു കൂട്ടുകാരെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് അടുത്തിരുന്നിട്ടൊക്കെ കാണുന്നെങ്കിൽ പറയാം എനിവേ ഞാൻ പ്രോബ്ലം ശരിയാക്കി അല്ലേ, തരണം ചെയ്തു എന്ന് പറയുന്ന പോലെ sort out. What is expansion of EG? നമ്മളെപ്പോഴും ഉദാഹരണം എന്ന് എഴുതുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ഒരൊറ്റ എഴുതി വെക്കും അല്ലേ, EG എന്ന് വെക്കും. അപ്പൊ ഈ EG എന്താണ്? EG എന്താണ്? എക്സംബ്ലി അല്ലേ, എക്സംബ്ലി ആണ്, എക്സംബ്ലി ആണ്. G എന്താണ്? ഗ്രേഷ്യ ആണ്, എക്സംബ്ലി ഗ്രേഷ്യ, എക്സാമ്പിൾ. അപ്പൊ നമ്മൾ എപ്പോഴും അങ്ങനെ എഴുതാ, EG എന്ന് എഴുതും, എന്നിട്ട് അങ്ങോട്ട് ഉദാഹരണം എഴുതി വെക്കും, എക്സംബ്ലി ഗ്രേഷ്യ. ഓക്കെ ആണോ? ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ശരത് പ്ലസ് ചന്ദ്രൻ, നമ്മളത് അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് ശരത് പ്ലസ് ആണ്, അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞു തന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാകും. ശരത് ചന്ദ്രൻ തന്നെയാണ് കേട്ടോ, അങ്ങനെ തന്നെയാണ് എഴുതുന്നത്, ശരത് ചന്ദ്രൻ. ഓക്കെ, ഞാൻ പറഞ്ഞത് ഞാൻ എന്തോ മിസ്റ്റേക്ക് ആണ്, ഇങ്ങനെ തന്നെയാണ്. ഞാൻ അതിൽ ചാച്ച എന്നുള്ളത് ഇങ്ങനെയാണ് വരുന്നത് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഓർത്ത് വെച്ചാൽ മതി. ചായയിലാണ് അവര് മാറ്റുക. ഇനി അർത്ഥമനുസരിച്ചിട്ട് ശരിയായ പദം മലയാളത്തിലേക്കാണ്. തിമിംഗലം എങ്ങനെ എഴുതും? തിമിംഗലം, തിമിംഗലം. 91-ാമത്തെ ആൻസർ ഏതു വരും? 91. ഇതിലെന്തായാലും തെറ്റുവരും. ആൻസർ സത്യം പറഞ്ഞാൽ എനിക്കടക്കം തെറ്റുപറ്റി കേട്ടോ. ഞാൻ വലുതായതുകൊണ്ട് പറയല്ല, എനിക്ക് തെറ്റുപറ്റി. ഇതില് ഞാൻ ആൻസർ ചെയ്തത് തിമിംഗലം എന്നാണ് ഞാൻ ആൻസർ ചെയ്തത്. പക്ഷെ ആൻസർ തെറ്റാണ്, തിമിംഗിലം എന്നാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് എന്താണ്, ഇപ്പൊ ഞാൻ വേഗം അർത്ഥം അനുസരിച്ചിട്ട് തിമിംഗലം ഇങ്ങനെയാണ് എഴുതുക എന്ന് പറഞ്ഞിട്ട് പോകും. അപ്പൊ നിങ്ങൾക്ക് ഓർമ്മയില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് തെറ്റുപറ്റി കണ്ടോ, ഒരു നമ്മൾ എന്തോ ഒന്ന് അവിടെ പോയിന്റ് ഒന്ന് നമ്മുടെ ബ്രെയിനിലേക്ക് നോട്ട് ചെയ്യാൻ ഒരു പോയിന്റ് കൊടുത്തു. അപ്പൊ നിങ്ങൾ ഇനി നാളെ ഒരു എക്സാമിന് പോയിട്ട് തിമിംഗലം കാണുമ്പോൾ അയ്യോ തിമിംഗലം ഇങ്ങനെയല്ല എഴുതുന്നത്, എനിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞതാണല്ലോ അന്ന് ക്ലാസ് എടുക്കുമ്പോൾ കണ്ടോ. അങ്ങനെയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓർത്ത് വെക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് കണക്ട് ചെയ്തിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ഈ ആൻസർ എങ്ങനെയാണെന്ന് അറിയോ എഴുതുന്നത്? തിമിംഗിലം കണ്ടോ, ഈ ഗ ഇട്ടിട്ട് വള്ളിയുണ്ട് കണ്ടോ, തിമിംഗിലം ഇങ്ങനെയാണ് ഇത്. സാധാരണ തിമിംഗലം എന്ന് ഇങ്ങനെ എഴുതിയിട്ട് പോകില്ലേ, തെറ്റാണ്. ഗ കഴിഞ്ഞിട്ട് ഒരു വള്ളിയുണ്ട് കേട്ടോ, തിമിംഗിലം. താഴെ പറഞ്ഞവയിൽ സൂര്യന്റെ പര്യായം അല്ലാത്തത് ഏതാണ്? സൂര്യന്റെ പര്യായം അല്ലാത്തത് ആര്യമാവ് ആരാണ്? സൂര്യനാണ്. ആര്യമാവ് സൂര്യനാണ്. പിന്നെ വിഭാകരൻ സൂര്യനാണ്, വിഭാകരൻ സൂര്യനാണ്. പിന്നെ ഏതാണ്? മാർത്താണ്ഡൻ എന്ന് പറഞ്ഞാലും സൂര്യനാണ്. മാർത്താണ്ഡവർമ്മ ആലോചിച്ചു വെച്ചോ കേട്ടോ. നമ്മുടെ തിരുവിതാംകൂർ രാജവംശത്തിലെ മാർത്താണ്ഡവർമ്മ ഒരു സൂര്യനായിരുന്നു എന്ന് ചിന്തിച്ചു പഠിച്ചോളൂ കേട്ടോ. ആര്യമാവ് സൂര്യനാണ്, മാർത്താണ്ഡൻ സൂര്യനാണ്, വിഭാകരൻ സൂര്യനാണ്, ദിവാകരൻ സൂര്യനാണ് അല്ലെ? ദിവാകരൻ സൂര്യനാണ്, പ്രഭാകരൻ സൂര്യനാണ്. ഓക്കെ, ദിവാകരൻ, പ്രഭാകരൻ, സൂര്യൻ അല്ലെ? വിഭാകരൻ, ആര്യമാവ്, മാർത്താണ്ഡൻ ഒക്കെ എന്താണ്? സൂര്യനാണ്. മുക്തകണ്ഠം എന്ന പദത്തിന്റെ, അപ്പൊ ഇവിടെ ആൻസർ ഏതാ വരിക? സുധാംശു കേട്ടോ, അത് തെറ്റാണ്, സൂര്യനല്ല. മുക്തകണ്ഠം എന്ന പദത്തിന്റെ അർത്ഥം, മുക്തകണ്ഠം, കണ്ഠം, മുക്തകണ്ഠം എന്ന പദത്തിന്റെ അർത്ഥം എ ആണ് കേട്ടോ. ഉറക്കെ, ഉറക്കെ, മുക്തകണ്ഠം, ഉറക്കെ. അതായത് നമ്മൾ ഉറക്കെ പറയുക എന്ന് പറയില്ലേ, അതുപോലെ ഉറക്കെ നല്ല ശബ്ദത്തില് കേട്ടോ, മുക്തകണ്ഠം. ശരിയായ വാക്യം ഏത്? ശരിയായ വാക്യം ഏത്? ഏത് വരും? ചെയ്തോ നിങ്ങള്? 3 മാസങ്ങൾക്ക് മുമ്പ്. കണ്ടോ, ഇവിടെ എങ്ങനെ നമ്മളൊക്കെ കണക്ട് ചെയ്യാം? 3 മാസങ്ങൾക്ക് മുമ്പ്. എങ്ങനെയുണ്ട് ഇവിടെ? ഡി ആണ് ഇവിടെ ശരിയായിട്ടുള്ള ആൻസർ. ഇതൊക്കെ ഒന്ന് കൺഫ്യൂഷൻ ആവുമല്ലോ എക്സാം ഹാളിൽ നമുക്ക്. 3 കണ്ടോ, 3 മാസങ്ങൾക്കു, മാസങ്ങൾക്കു മുൻപ്. കണ്ടോ, മുമ്പ്, മുമ്പ്, 3 മാസങ്ങൾക്ക്, മാസങ്ങൾക്കല്ല അത് പറയണേ, അങ്ങനെ തന്നെ പഠിക്കണേ. നമ്മൾ 3 മാസങ്ങൾക്ക് മുമ്പ് എന്ന് പറയും, നമ്മൾ പറയില്ലേ, സിമ്പിൾ ആയിട്ട് പറയും 3 മാസങ്ങൾക്കു മുമ്പ്. ഓക്കെ, 3 മാസങ്ങൾക്കു മുമ്പ്. വായന, ദിനം എന്നീ പദങ്ങൾ ക്രമമനുസരിച്ച് വിശേഷണ വിശേഷ്യമായി സന്ധി ചെയ്യുമ്പോൾ വ്യാകരണ നിയമപ്രകാരം ശരിയായ രൂപമേത്? വായന, വായന ദിനമാണ്. കറക്റ്റായിട്ട് എങ്ങനെയാണ്? വായനാ ദിനമാണോ, വായന ദിനമാണോ? എന്താണ് ഇവിടെ? എ ആണ് അല്ലേ, വായന ദിനം. വായനാ ദിനമായിട്ട് അങ്ങനെയൊന്നും പറയണ്ട, വായന ദിനം കേട്ടോ, വായന ദിനം. താഴെ പറയുന്നവയിൽ പൂജക ബഹുവചനം ഡി ആണ് അല്ലേ, അവർകൾ. തിരുമുൽ കാഴ്ച എന്ന പദം പിരിച്ചെഴുതിയാൽ എ ആണ്, തിരുമുൻ പ്ലസ് കാഴ്ച, തിരുമുൻ പ്ലസ് കാഴ്ച, തിരുമുൽ കാഴ്ച. To hit the nail on the head എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനം. To hit the nail on the head.
ഡി ആണ്. പ്രശ്നത്തിന്റെ കാതലായ ഭാഗം പരാമർശിക്കുക. To hit the nail on the head. പ്രശ്നത്തിന്റെ കാതലായ ഭാഗം പരാമർശിക്കുക. പ്രശ്നത്തിന് അയ്യോ ഇങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നല്ല കൺഫ്യൂഷൻ ആണ് അല്ലേ? കാരണം ഇത് ഒരു എന്താ പറയാ മാർക്കറ്റിംഗ് ഓർഗനൈസറിന്റെ ഒരു എക്സാം ആണ്, ഇത്തിരി ഹൈ ലെവൽ എക്സാം ആയിരുന്നു, അതുകൊണ്ടായിരിക്കാം. To hit the nail on the head, പ്രശ്നത്തിന്റെ കാതലായ ഭാഗം പരാമർശിക്കുക. സംസ്കൃത മധു എന്നതിലെ സംസ്കൃത ശബ്ദത്തിന്റെ വിപരീതം. സംസ്കൃത മധു എന്നതിലെ സംസ്കൃത ശബ്ദത്തിന്റെ വിപരീതം സിയാണ് അസംസ്കൃതം. സംസ്കൃതം അസംസ്കൃതം. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ഒറ്റപ്പദമാക്കുക. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ വിജിഗിഷു ആണ് കേട്ടോ. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ വിജിഗിഷു. എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാം? ജയിക്കുക, വിജയിക്കുക എന്നല്ലേ നമ്മൾ പറയുക. ജയിക്കാൻ, വിജയിക്കാനല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. വിജയിക്കുക, വിജി, അങ്ങനെ കണക്ട് ചെയ്തിട്ട് ജയിക്കാൻ, വിജയിക്കാൻ, ജയിക്കാൻ, വിജയിക്കാൻ. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ വിജിഗിർഷു, വിജിഗിർഷു. ഒന്ന് കുറച്ചൊന്ന് നോക്കിക്കോട്ടാ. ആരെയും അനുകരിക്കാത്ത കവി എന്ന വിശേഷണം ആരെയാണ്? ആരെയും അനുകരിക്കാത്ത കവി, ആർക്കും അനുകരിക്കാനോ ആകാത്ത കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ആരെയും അനുകരിക്കാത്ത കവി, അതേപോലെ ആർക്കും അനുകരിക്കാനാവാത്ത കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ആരാണെന്നറിയോ? ഉണ്ണായി വാര്യറാണ് കേട്ടോ. ഉണ്ണായി വാര്യർ. ആരെയും അനുകരിക്കാത്ത കവി, ആർക്കും അനുകരിക്കാനാവാത്ത കവി എന്നറിയപ്പെടുന്നത് ഉണ്ണായി വാര്യറാണ്. അതേപോലെ സർ CP കഥാപാത്രമായി വരുന്ന തകഴിയുടെ നോവൽ ഏതാണ്? സർ CP കഥാപാത്രമായിട്ട് വരുന്ന തകഴിയുടെ നോവൽ ഏണിപ്പടികളാണ്. ഏണിപ്പടികൾ ആരുടേതാണ്? തകഴിയുടേതാണ്. ഏണിപ്പടികൾ തകഴിയുടെ നോവലാണ്. അതിലെ കഥാപാത്രമാണ് സർ CP. ഉലക്ക എന്ന നോവൽ എഴുതി രചിച്ചതാരാണ്? ഉലക്ക എന്ന നോവൽ, ഉലക്ക, ഉലക്ക, ഉലക്ക എന്ന നോവൽ രചിച്ചത് ആരാണ്? പി കേശവദേവാണ്. ഉലക്ക ആരുടേതാണ്? പി കേശവദേവിൻ്റെതാണ്. അദ്ദേഹം എന്തിനെ ആസ്പദമാക്കിയിട്ടാണ് ഇത് നോവൽ രചിച്ചത്? പുന്നപ്ര വയലാർ സമരത്തെ ആധാരമാക്കിയിട്ടാണ്. പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കിയിട്ടാണ് പി കേശവദേവ് ഉലക്ക എന്ന നോവൽ രചിച്ചത്. തലയോട് എന്ന നോവൽ ആരുടേതാണ്? തകഴിയുടേതാണ്. തലയോട് ആരുടേതാണ്? തകഴി. അദ്ദേഹം എന്ത് സംഭവത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് തലയോട് രചിച്ചത്? അതും പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി പി കേശവദേവ് രചിച്ച നോവലാണ് ഉലക്ക.
പുന്നപ്ര വയലാർ സമരത്തെ ആസ്പദമാക്കി തകഴി രചിച്ച നോവലാണ് തലയോട്. ആർക്കും അനുകരിക്കാനാവാത്ത കവി, ആരെയും അനുകരിക്കാത്ത കവി ഉണ്ണായി വാര്യറാണ്. സർ CP കഥാപാത്രമായി വരുന്ന തകഴിയുടെ നോവലാണ് ഏണിപ്പടികൾ. ഇനി ഓപ്പോസിറ്റ് പഠിക്കേ, മിഥ്യയുടെ ഓപ്പോസിറ്റ്. നിങ്ങൾ ഞാൻ ഇതൊക്കെ ഈ ഓപ്പോസിറ്റ് ഒക്കെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ നമ്മൾ 55 ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷും മലയാളത്തിന്റെ 55 ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. ഈ 55 ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചവർക്ക് ഇതറിയാം. ഞാൻ ഈ 55 ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചതിലും ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ഓപ്പോസിറ്റ് വേർഡിൽ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് പഠിച്ചവർക്ക് വേഗം നന്നായിട്ട് പഠിച്ച് റിവിഷൻ ചെയ്തവരൊക്കെ ഇത് വേഗം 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 ചെയ്യും. കാരണം ഇതൊക്കെ പ്രീവിയസ് ആണ്. മിഥ്യയുടെ ഓപ്പോസിറ്റ് എന്താണ്? മിഥ്യയുടേത് തഥ്യ, മിഥ്യ തഥ്യ, അണിയം അണിയം മിഥ്യ തഥ്യ, അണിയം അമരം, അണിയം അമരം, ഭൗതികം ആത്മീയം. ഓർമ്മയുണ്ടോ? ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്തപ്പോ നമ്മൾ പഠിച്ചത്. ആ ഭൗതികം ആത്മീയം, സ്തുതി നിന്ദ അല്ലെ, സ്തുതി നിന്ദ. പിന്നെ സഹിതം രഹിതം, സഹിതം രഹിതം, മിഥ്യാ തഥ്യ, അണിയം അമരം, ഭൗതികം ആത്മീയ, സ്തുതി നിന്ദ, സഹിതം രഹിതം. പഠിച്ചു കഴിഞ്ഞോ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതിനു മുമ്പ് എൻ്റെ കൂട്ടുകാർ തീർച്ചയായിട്ടും ക്ലാസ്സുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ഒക്കെ ഇടുക കേട്ടോ. ഞാൻ കമന്റിന് മറുപടികൾ തരാം, എല്ലാ കമന്റിനും മറുപടികൾ തരാം. പിന്നെന്താ, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക ക്ലാസ്സിനെ കുറിച്ചിട്ട്. അത് തന്നെ മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട നിങ്ങളുടെ ഭാഗത്ത് നിന്നും. എന്താണ് ഇനി ഞാൻ പറഞ്ഞിട്ട് ഡേറ്റ് ഓർമ്മപ്പെടുത്തിയിട്ട് സങ്കടമാക്കുന്നില്ല. എന്താ പറയാ, എന്നാലും പറയണല്ലേ, 12-ാം തീയതിയായി. ഇനി കറക്റ്റ് ഇത്ര ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? ഇംഗ്ലീഷും മലയാളവും പിന്നെ ഇവരുടെ ഒപ്പം വരിക കേട്ടോ. ഇനി പുതിയതിലേക്കൊന്നും കടക്കണ്ട, കടന്നാൽ പണി പാളും. ഓക്കെ ആണോ? ഈ 9 ദിവസത്തിൽ ഇംഗ്ലീഷ് മലയാളം ഈ വഴിക്ക് വിടുക, നമ്മുടെ ക്ലാസ് വഴിക്ക് വിടുക. ഒരു 15 മിനിറ്റ് ക്ലാസ് അല്ലേ ഉള്ളൂ, അത് വഴിക്ക് വിടുക. പിന്നെ ഡെയിലി എന്ത് ചെയ്യുക? റിവിഷൻ ചെയ്യുക കേട്ടോ. കേരള അഡ്മിനിസ്ട്രേഷനും അതുപോലെ ഇമ്പോർട്ടന്റ് ലോയും കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും നന്നായിട്ട് നോക്കുക. Kerala history, Indian history, world history എന്ത് ചെയ്യുക? SCERT നന്നായിട്ട് നോക്കുക. Geography, Kerala geography, Indian geography, world geography, SCERT നന്നായിട്ട് നോക്കുക. ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി എന്ത് ചെയ്യുക? അതും SCERT മാത്രം നോക്കുക കേട്ടോ. ഇനിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്യുക. IT നന്നായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക. IT previous question paper ഒക്കെ എടുത്തിട്ട് വർക്കൗട്ട് ചെയ്യുക കേട്ടോ. പിന്നെന്താ, മാത്സ് ഇംഗ്ലീഷ് ഒക്കെ, ഇംഗ്ലീഷ് മലയാളം ഒക്കെ കൂടിയുണ്ട്. മാത്സ് ഒക്കെ നന്നായിട്ട് നോക്കുക കേട്ടോ. കറണ്ട് അഫയർ ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. വൈഡ് പോലെ കടൽ പോലെ കിടക്കുന്നുണ്ട്. അതെല്ലാം പഠിക്കുക എന്ന് പറയുന്നത് ആർക്കും ശാശ്വതമായിട്ടുള്ള കാര്യമല്ല. വേണ്ടത് മാത്രം എടുത്ത് പഠിക്കുക. അതിനാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യണമെന്ന് പറയുന്നത് കേട്ടോ. അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാം ശരിയാകും കേട്ടോ, എല്ലാം ശരിയാകും. അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി.